നമസ്കാരം. സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിനിടെ കൊല്ലപ്പെട്ട ഐവിൻ ജിജോയുടെ മരണത്തിന് കാരണമായത് തലക്കേറ്റ പരിക്ക്. തല മതിലിലോ മറ്റോ ഇടിച്ചതായിട്ടാണ് സംശയിക്കുന്നത്. ശരീരത്തിൽ മറ്റ് പരിക്കുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അങ്കമാലി തുറവൂർ ആരിശ്ശേരിയിൽ ഐവിൻ ജിജോയാണ് കൊല്ലപ്പെട്ടത്. കേസിൽ C I S F constable മോഹൻകുമാറിന്റെ arrest രേഖപ്പെടുത്തി. വാഹനം ഓടിച്ചിരുന്ന C I S F S I Vinaykumar ദാസിനെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. നേരത്തെ വിനയ്കുമാർ ദാസിനെയും മോഹൻകുമാറിനെയും C I S F suspend ചെയ്തിരുന്നു. ഫിസിയോതെറാപ്പിസ്റ്റാണ് ഐവിന്റെ പിതാവ് ജിജോ ജെയിംസ്. മാതാവ് റോസ്മേരി പാല മാർ സ്ലീവ മെഡിസിറ്റിയിലെ നഴ്സും. സംസ്കാരം ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് തുറവൂർ സെന്റ് അഗസ്റ്റിൻ പള്ളിയിൽ നടക്കും. ഐവിന്റെ ഏക സഹോദരി അലീന. അപകടമരണമാണെന്ന് കരുതിയ സംഭവമാണ് കൊലപാതകമെന്ന് പിന്നീട് കണ്ടെത്തിയത്. സംഭവത്തിൽ സി ഐ എസ് എഫ് ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് kerala പോലീസുമായി പൂർണ്ണമായി സഹകരിക്കുമെന്ന് ചെന്നൈയിലെ എയർപോർട്ട് ദക്ഷിണ മേഖല ആസ്ഥാനത്ത് നിന്ന് Deputy Inspector General R Ponni I P S പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. നായത്തോട് ഭാഗത്ത് വെച്ച് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ ഐവിനെ ഇടിച്ചു തെറിപ്പിക്കുകയും കാറിന്റെ ബോണറ്റിൽ ഒരു കിലോമീറ്ററോളം വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ജോലി ചെയ്യുന്നവരാണ് അറസ്റ്റിലായ വിനുകുമാർ ദാസും കോൺസ്റ്റബിൾ മോഹനും. ബീഹാർ സ്വദേശികളാണ് ഇരുവരുമെന്നും റൂറൽ എസ് പി എം ഹേമലത പറഞ്ഞു. കാർ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ഉരസിയതാണ് തർക്കത്തിൽ കലാശിച്ചത്. കാർ ഇങ്ങനെയാണോ ഓവർടേക്ക് ചെയ്യുന്നത് എന്ന ഐവിന്റെ ചോദ്യത്തിന് ഇങ്ങനെയാണെന്നായിരുന്നു സി എസ് എഫുകാരുടെ മറുപടി. സി എസ് എഫുകാർ വാഹനം തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഐവിൻ തടസ്സം നിന്നു. ഇവരുടെ കാറിന്റെ മുന്നിൽ കയറി നിന്ന് ഫോണിൽ ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തി. ഇതിനിടെ സി എസ് എഫുകാർ ഐവിനെ ഇടിച്ചു തെറിപ്പിച്ച് ബോണറ്റിലേക്കിട്ട് അതിവേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നു. ബോണറ്റിൽ പിടിച്ചു കിടന്ന് നിലവിളിച്ച ഐവിനെ അമിത വേഗതയിൽ ഒരു കിലോമീറ്ററോളം ദൂരം ഓടിച്ച് രാത്രി പത്ത് മണിയോടെ നായത്തോടുള്ള സെന്റ് ജോൺസ് ചാപ്പലിനും സെന്റ് സെബാസ്റ്റ്യൻ കപ്പേളയ്ക്കുമിടയിലുള്ള കപ്പേള റോഡിൽ വെച്ച് കാർ സഡൻ ബ്രേക്ക് ചെയ്ത് നിലത്ത് തള്ളിയിട്ട ശേഷം കാർ കൊണ്ട് ഇടിപ്പിച്ച് കൊലപ്പെടുത്തുന്നതിന് പ്രതികൾ ശ്രമിച്ചു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഐവിനെ അങ്കമാലിയിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. സംഭവ സമയത്ത് സി എസ് എഫ് ഉദ്യോഗസ്ഥർ മദ്യപിച്ചിരുന്നതായി ദൃക്സാക്ഷി വെളിപ്പെടുത്തി. തർക്കം ഐവിൻ ജിജോ മൊബൈലിൽ പകർത്താൻ ശ്രമിച്ചതും ഉദ്യോഗസ്ഥരെ കൂടുതൽ പ്രകോപിപ്പിച്ചു.